രാവിലെ നല്ല തിരക്ക് പിടിച്ച പണിയിലാണ് കേട്ടോ. നമ്മുടെ ലഞ്ച് പൊതിക്കുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കി വെക്കണേ. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് കണവ തോരൻ വെക്കാം കേട്ടോ. കുറച്ച് നല്ല കണവ കിട്ടി, ഒത്തിരി നാളായി കേട്ടോ കണവ കഴിച്ചിട്ട്. അപ്പോൾ ഞങ്ങളിവിടെ എങ്ങനെയാണ് വെക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു വന്നാലോ. നമുക്ക് ആദ്യമേ കണവ വെട്ടി വൃത്തിയാക്കി ഇതേപോലെ കഷ്ണം കഷ്ണങ്ങളൊക്കെ ആക്കി വെക്കണം കേട്ടോ. പിന്നെ ഇത് അതിനുള്ള അരപ്പാണേ. അപ്പോൾ ഞാൻ അരച്ച് വെച്ചതിന് ശേഷമാണ് എടുത്തത് കേട്ടോ. ഇതിൽ തേങ്ങ, കാന്താരിമുളക്, ചുവന്നുള്ളി, മഞ്ഞൾപ്പൊടി, പിന്നെ ഇഞ്ചി കൊത്തിയരിഞ്ഞിട്ടിട്ടുണ്ട്, നമ്മുടെ വെളുത്തുള്ളിയും കൊത്തിയരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് തക്കാളിപ്പഴമാണ്. അത് ചെറിയ തക്കാളിപ്പഴം ആയതുകൊണ്ടൊരു മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പുളി ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല, അതുകൊണ്ട് ഞാനൊരു മൂന്നാല് അല്ലി ചെറിയ അല്ലി നമുക്ക് കുടംപുളിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇത്ര കാര്യങ്ങളാണ് നമ്മളിവിടെ റെഡിയാക്കി വെച്ചേക്കുന്നത്. നമുക്കിനി ഇത് ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യമേ നമ്മൾ ചട്ടിയിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിരുന്ന ആ കുടംപുളി അങ്ങോട്ട് ഇട്ട് കൊടുക്കണേ. അടുപ്പത്ത് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്ക് അരച്ച് വെച്ച അരച്ചിട്ടില്ല, ചതച്ച് വെച്ചതാണ്. ചതച്ച് വെച്ച അരപ്പും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ കാന്താരി മുളക്, ചുവന്നുള്ളി, മഞ്ഞൾപ്പൊടി, തേങ്ങ, ഇഞ്ചിയും വെളുത്തുള്ളിയും കൊത്തി അരിഞ്ഞത്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് ഇട്ടു. പിന്നെ നമുക്കതിന് മുകളിലേക്ക് നമ്മുടെ തക്കാളിപ്പഴമൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അധികം അങ്ങോട്ട് പഴുത്തിട്ടില്ല, നന്നായിട്ട് പഴുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എത്രത്തോളം പുളി ഉണ്ടാവുമെന്ന് അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ആ മറ്റേ കുടംപുളിയും കൂടി എടുത്തത്. എന്നിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി മുറിച്ച് വെച്ചിരുന്ന നമ്മുടെ കണവ അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഇതിന് കണവയെന്ന് മാത്രമല്ലാതെ കൂന്തലെന്നോ പറയുമെന്ന് തോന്നുന്നു കേട്ടോ. നമ്മളിവിടെ കണവെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇത് പൊരിച്ചാൽ നല്ല ടേസ്റ്റ് അല്ലേ. പക്ഷേ എനിക്ക് ഈ പൊട്ടിത്തെറിക്കുന്ന കാര്യം ഓർക്കുമ്പോൾ ഇത് പൊരിക്കാൻ പേടിയായിട്ടോ. അടച്ച് വെച്ച് വേവിച്ചാൽ മതി, പൊട്ടിത്തെറിക്കത്തൊന്നുമില്ല. എന്നാലും കുറച്ചും കൂടി ടേസ്റ്റ് നമുക്ക് തോരനാക്കി കഴിക്കുമ്പോഴല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് കണവ മാത്രമേ നമ്മളവിടെ എടുത്ത് വെച്ചിട്ടുള്ളായിരുന്നു. ബാക്കി ഞാനവിടെ അരിഞ്ഞ് വെള്ളത്തിൽ തന്നെ ഇട്ടേക്കുമായിരുന്നു കേട്ടോ. ഞാനല്ല അരിഞ്ഞത്, അമ്മ വൃത്തിയാക്കി തന്നതാണ്. ഞാനിത് വൃത്തിയാക്കാൻ പോയാലുണ്ടല്ലോ ഇതിൻ്റെ മഷിയൊക്കെ പൊട്ടി എല്ലാം കൂടെ ഏകദേശം കുളമായൊരു പരുവത്തിലാവും. അപ്പോൾ നമ്മൾ ബാക്കിയുണ്ടായിരുന്ന ആ കണവ കഷ്ണങ്ങളും കൂടെ ആ ചട്ടിയിലോട്ട് അങ്ങോട്ട് എടുത്തിട്ടു. എന്നിട്ട് അതിന് മുകളിലോട്ട് കുറച്ച് കറിവേപ്പിലയൊക്കെ അങ്ങോട്ട് ഊരിയിട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ തീ അടുപ്പത്ത് വെച്ചിട്ടില്ലേ, ജസ്റ്റ് ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ടിട്ട് നമുക്കിനി ഈ കാര്യങ്ങളെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് തിരുമ്മി എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കണവ ചാടിപ്പോയേ, അപ്പോൾ അതും നമ്മളെടുത്ത് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ അരപ്പെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഒന്ന് ഞെരടി ഞെരടി കൂട്ടി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതിൻ്റെ ആ ഒരു തേങ്ങയുടെ ആ ഒരു സത്തും എല്ലാം അതിനകത്ത് നന്നായിട്ടങ്ങ് പിടിക്കട്ടെ. അപ്പം പതിവ് പോലെ ഞാൻ ഉപ്പിടാൻ മറന്നുപോയി കേട്ടോ. പിന്നെയാണ് ഞാൻ ഒരുവിധം നന്നായിട്ടത് ഇളക്കിയെടുത്തു. എന്നിട്ടാണ് ഉപ്പിടുന്ന കാര്യം ഞാൻ ഓർത്തത്. പിന്നെ കുറച്ച് നമ്മളെ ആവശ്യത്തിന്, അത് നമ്മുടെ ആവശ്യത്തിന്, അളവൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ഓരോരുത്തരുടെ കയ്യിലുള്ള ആ ഒരു വിഭവത്തിന് എത്രത്തോളം ഉപ്പ് വേണമെന്ന് വെച്ചാൽ അങ്ങനെ.
അപ്പോൾ ആ ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് തിരുമ്മി എടുത്തിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇത്തിരി വെള്ളം ഒഴിക്കാവേ. പക്ഷെ ഞാൻ വെള്ളം കുറച്ച് ഒഴിച്ചപ്പോൾ കൂടിപ്പോയി കേട്ടോ. തോനെ വെള്ളം അങ്ങ് ഒഴിക്കരുത്, വെന്ത് അത് പറ്റി വരാൻ കുറച്ച് താമസം എടുക്കും. അപ്പോൾ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കിനി ഇത് അടുപ്പത്ത് തീ കത്തിച്ച് അങ്ങോട്ട് വെക്കാം കേട്ടോ. ഞാൻ കടുവൊന്നും വറുത്തിട്ടില്ല. ഇത്ര കാര്യങ്ങൾ നമ്മളിവിടെ എളുപ്പത്തിൽ ഇങ്ങനെയാണ് വെക്കുന്നത്. സത്യം പറഞ്ഞാൽ നല്ല രുചിയാണ് കേട്ടോ. തക്കാളിപ്പഴം കൂടെ ഉണ്ടെങ്കിലേ ഇച്ചിരി കൂടെ ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ കണവ ദാ തിളച്ചുകൊണ്ടൊക്കെ ഇരിക്കുവാണ്. ഇനി ഇത് ഈ പരുവത്തിൽ നിന്ന് ഒന്ന് വറ്റി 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 നമ്മുടെ തോരൻ പരുവായി വരണം. അത്രത്തോളം ഇതൊന്ന് വറ്റിച്ചെടുക്കണം. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് വെള്ളം ഒരുപാട് ഒഴിക്കരുതെന്ന്. പക്ഷെ ഞാൻ ഒഴിച്ചപ്പോൾ കുറച്ച് കൂടിപ്പോയേ. അപ്പോൾ ഞാൻ ഈ സമയം കൊണ്ട് വേറെ കുറച്ച് പരിപാടികളൊക്കെ ചെയ്യാനൊക്കെ പോയി കേട്ടോ. അപ്പോൾ നമ്മുടെ ദാ തോരൻ ഏകദേശം അല്ല മുക്കാൽ ഭാഗവും തോരൻ പൂപ്പായി നല്ല അടിപൊളി നന്നായിട്ട് വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുതുച്ചോറും കെട്ടിയിട്ടുണ്ട്. ചോറ്, കണവത്തോരൻ, നമ്മുടെ ഇടിച്ചമ്മന്തി, കണ്ണിമാങ്ങ അച്ചാറ്, മീൻ പൊരിച്ചത്, ഇത്രയും കാര്യങ്ങളായിരുന്നു ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കണവത്തോരൻ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, നമ്മളുണ്ടാക്കുന്നത് നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നമുക്കിനി മറ്റു വീഡിയോ നാളെ കാണാം.